വ്യവഹാര വിമുക്തമായ ഒരു സഭയെക്കുറിച്ച് സ്വപ്നം കാണുവാൻ, വ്യവഹാരമില്ലാത്ത സമാധാനത്തിൽ സഹവസിക്കുന്ന സഭകൾ എന്നുള്ള ആശയം രൂപപ്പെട്ടു വരുവാൻ, പിടിച്ചു പറിക്കലും അതീശത്വവും പിടിച്ചെടുക്കലുമൊക്കെ ഇല്ലാത്ത ഒരു സഭ, ദൈവത്തിന്റെ സഭയെന്നാണ് ഈ സഭയെക്കുറിച്ച് പിതാക്കന്മാർ പറയുന്നതും നമ്മെ പഠിപ്പിച്ചിരിക്കുന്നതും. അതങ്ങനെ തന്നെയാണ്. പരിശുദ്ധ പത്രോസിന്റെ അപ്പോസ്തോലിക സിംഹാസനത്തിന്റെ കീഴിൽ നിലനിൽക്കുന്ന പരിശുദ്ധ സഭ എന്നും ദൈവത്താൽ നിലനിർത്തപ്പെട്ടിരുന്ന സഭ തന്നെയാണ്. അങ്ങനെയാണ് നമ്മൾ ഒന്നാം തിമൊഥെയോസിൽ വായിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ സഭയുടെ നിലനിൽപ്പിന് എന്തെല്ലാം തടസ്സങ്ങൾ സൃഷ്ടിച്ചാലും, ഈ സഭയിലെ എന്തെല്ലാം നമുക്ക് കൈമോശം വന്നു പോയാലും, എന്തൊക്കെയെല്ലാം നമ്മിൽ നിന്നും ബലമായി പിടിച്ചെടുത്താലും, അത് നിയമത്തിന്റെ പേരിലായിരിക്കാം, എങ്കിലും ഈ പരിശുദ്ധ സഭയിലെ ദൈവമക്കൾ.